പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻനടത്തിയ അലിഫ് ടാലന്റ് ടെസ്റ്റ് പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് എൽപി സ്കൂളിൽ നടന്നു. LP, UP, high school, higher secondary വിഭാഗങ്ങളിലായി 40-ഓളം വിദ്യാലയങ്ങൾ പങ്കെടുത്തു.
പെരുമ്പാവൂർ ഗവൺമെന്റ് ഗേൾസ് എൽപി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം നഗരസഭ ആക്ടിംഗ് ചെയർപേഴ്സൺ സാലിദ സിയാദ് നിർവഹിച്ചു. അറബി ഭാഷ കേരളത്തിന്റെയും ഇന്ത്യയുടെയും പുരോഗതിയിൽ നിർണായക സ്വാധീനം ചെലുത്തിയ ഭാഷയാണെന്നും അതിന്റെ പരിപോഷണത്തിനായി പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണെന്നും അവർ പറഞ്ഞു.
നല്ലൊരു അവസരത്തിലേക്ക് എനിക്ക് ക്ഷണിച്ചതിന് ഒരുപാട് സന്തോഷം. ഞാനിപ്പോൾ ആക്ടിങ് ചെയർപേഴ്സണായിട്ടാണ് രണ്ടാഴ്ചയായിട്ടുള്ളൂ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലായിട്ട് കലി കൗൺസിലറായിരുന്നു 26-ാം വാർഡിലെ. ഇങ്ങനെ ഒരു പരിപാടി എൻ്റെ വീടിൻ്റെ അടുത്തുള്ളവരെ എനിക്ക് കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. രണ്ടുപേരുണ്ട്. ഒരെണ്ണം നമ്മുടെ അന്യസംസ്ഥാന ഒരു ഇത് നിന്ന് മക്കളെ ഇവിടെ ജോലി ചെയ്യുന്നതാണ്. എന്നാലും അതിനവിടെ ഈ അറബി പഠിപ്പിക്കാനും ഈ സ്കൂളിൽ എക്സാമിന് പങ്കെടുപ്പിക്കാനും കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. മെഹക്കിന് അതിന് വലിയ സന്തോഷമുണ്ട് കേട്ടോ. അന്നപ്പോൾ തന്നെ മെഹക്കിനെ ഞാൻ കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തു. അതുപോലെ നമ്മുടെ മക്കളെല്ലാവരും എല്ലാ പരിപാടികളിലും ചേരണം. ഇതിൽ പങ്കെടുത്ത് ഫസ്റ്റ് സെക്കൻഡ് എല്ലാവർക്കും എല്ലാവിധ, ഒരുപാട് പ്രസംഗിക്കാനൊന്നും എനിക്കറിയില്ല, എന്നാലും ഒരുപാട് സന്തോഷം.
LP, UP, high school, higher secondary വിഭാഗത്തിൽ നിരവധി വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിജയികൾക്കുള്ള സമ്മാനദാനവും നിർവഹിച്ചു. വാർഡ് കൗൺസിലർ PS Abhilash മുഖ്യാതിഥിയായി.
പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് എൽപി സ്കൂളിൽ വെച്ച് ഇന്ന് കേരള അറബിക് ടീച്ചർ ഫെഡറേഷൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ആലിഫ് ടാലൻറ്റ് സെർച്ച് പരീക്ഷ വളരെ ഭംഗിയായി ഇവിടെ പൂർത്തീകരിക്കുകയുണ്ടായി. ഇന്ന് കേരളത്തിലെ ഒരു പൊതുപരീക്ഷയ്ക്ക് സമാനമായ ഗൗരവത്തിൽ നമ്മുടെ കുട്ടികളെ പരീക്ഷയിൽ പങ്കെടുപ്പിക്കുകയും അതിൻ്റെ ചോദ്യപേപ്പർ തയ്യാറാക്കി അവിടെ നല്ല സുരക്ഷയോടുകൂടി അതിൻ്റെ എല്ലാ തരത്തിലുള്ള നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചാണ് ഒരു പൊതുപരീക്ഷയെ വെല്ലുന്ന നിലയിലാണ് ഇവിടെ നമ്മുടെ ടാലൻറ്റ് സെർച്ച് ഇവിടെ നടത്താൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുള്ളത് എന്നത് അഭിമാനകരമായ ഒന്നാണ്. നമ്മുടെ പെരുമ്പാവൂർ ഉപജില്ലയിലെ ഏതാണ്ട് ബഹുഭൂരിപക്ഷം വരുന്ന സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ ഈ പരിപാടിയിൽ പങ്കെടുത്തു എന്നുള്ളത് അഭിമാനകരമായ ഒരു കാര്യമാണ്. മിടുക്കരും മിടുക്കികളുമായിട്ടുള്ള നിരവധിയായ വിദ്യാർത്ഥികൾ അണിനിരന്ന ഈ പരീക്ഷ വളരെ ഭംഗിയായി ഇവിടെ നടത്തുകയും അതിൻ്റെ സമ്മാനദാനം നിർവഹിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ പരീക്ഷയ്ക്ക്, ഇത് ടാലൻറ്റ് പരീക്ഷയ്ക്ക് വേദിയാകുന്നത് ഗവൺമെൻറ് ഗേൾസ് എൽപി സ്കൂളാണ് എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ ഒന്നാണ്. പെരുമ്പാവൂരിലെയും അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തെയും അറബി ഭാഷ പുരോഗതിക്ക് വേണ്ടി വലിയ പ്രക്ഷോഭം നടത്തിയ, വലിയ പ്രവർത്തനങ്ങൾ നടത്തിയ ശ്രീ EM Azeez മാഷ് ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകനായിരുന്നു. ഇന്നലെയാണ് അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു കൊച്ചു ലൈബ്രറി നഗരസഭയുടെ കൂടി സഹായത്തോടു കൂടി ഞങ്ങളുടെ ഈ സ്കൂളിൽ ഞങ്ങൾ ഇന്നലെ ആരംഭിച്ചത്. അവിടെയും നമ്മുടെ കേരളത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലും അറബി ഭാഷാ പഠനത്തിനും അതിൻ്റെ പുരോഗതിക്കും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഇന്ന് ഇവർ നടത്തുന്ന ഈ പ്രവർത്തനങ്ങൾ മാതൃകയും കൂടുതൽ കരുത്തുമാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
KADF ജില്ലാ വൈസ് പ്രസിഡന്റ് MM നാസർ അധ്യക്ഷത വഹിച്ചു.
KADF ജില്ലാ secretary K A Naushad, Alif talent test ജില്ലാ കൺവീനർ പി എസ് ഷാഹുൽ ഹമീദ്, ഉപജില്ലാ കൺവീനർ ഷിഹാബ് എ ബി, KADF ഉപജില്ലാ പ്രസിഡന്റ് വി പി അബൂബക്കർ, മുഹമ്മദ് അലി കല്ലിൽ, താജുദ്ദീൻ കണ്ടന്തറ, റൈഹാനത്ത് K P, Ramsi M K, Shaila M B, Tasneem Edavoor എന്നിവരും സംബന്ധിച്ചു. News desk, Perumbavoor.